നമസ്കാരം, Malayalivartha Anukalikathiലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ലോകം വലിയൊരു ആശ്വാസത്തിലായിരുന്നു. അതായത് Gaza യിൽ സമാധാനം പുലർന്നു, പലസ്തീനികൾ തിരികെ Gaza യിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈജിപ്തിൽ നാളെ കരാർ ഒപ്പുവെക്കാൻ പോകുകയാണ്. അങ്ങനെ ഒരു നിർണായക ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ഒരു സമാധാനത്തിന്റെ ആവശ്യമില്ല എന്നുള്ള തരത്തിലാണ് അവിടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് തിരികെ എത്തുന്ന ആളുകൾക്കൊപ്പം 7000-ഓളം ഹമാസിന്റെ ഭീകരർ തോക്കുകളുമായി തിരികെ Gaza യിലേക്ക് എത്തുന്നു. എത്ര അടിച്ചാലും ചാകാത്ത ഒരു കൂട്ടരായി ഹമാസ് മാറുകയാണ്. ട്രംപിന്റെ ഒരൊറ്റ ഉറപ്പിലാണ് Gaza യിൽ വെടിനിർത്തൽ നെതന്യഹു സമ്മതിച്ചതും ഘട്ടം ഘട്ടമായി IDF പിന്മാറിയതും. എന്നാൽ ഇത് ഒരു തീക്കളിയിൽ വീണ്ടും അവസാനിക്കുമോ എന്നുള്ളതാണ് ലോകം വീണ്ടും ഭയപ്പെടുന്നത്. അതായത് ഇത്രത്തോളം ഈ ഹമാസ് ഭീകരർ തിരികെ Gaza യിലേക്ക് എത്തുമ്പോൾ എന്തായിരിക്കും ഇനി അവിടുത്തെ ഒരു സ്ഥിതി എന്നുള്ളതാണ് ലോകം മുൾമുനയിൽ നിൽക്കുന്നത്.
ശരിക്കും ഹമാസിനെ അനുകൂലിക്കുന്നവരാണ് ഇതൊക്കെ ഒന്ന് കാണേണ്ടുന്നത്. ആ ഒരു വീഡിയോസ്, അവിടുത്തെ ദൃശ്യങ്ങളൊക്കെ കാണേണ്ടിയിരിക്കുന്നു. ഈ അനുകൂലിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഒരു രാജ്യം തൻ്റെ പ്രതിരോധം സൃഷ്ടിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നുള്ളതാണ് ഇസ്രയേൽ കാണിച്ചു കൊടുത്തത്. ഇനിയും ആ ഏതറ്റം വരെയും അവർ പോകാൻ തയ്യാറാണ്. ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലേക്ക് ട്രംപ് ഉൾപ്പെടെയുള്ള 20 രാജ്യങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഒപ്പമാണ് പോകുന്നത്, ഒരു സമാധാനത്തിൻ്റെ കരാർ ഒപ്പിടാൻ വേണ്ടി. നമുക്കറിയാം 94 ഒപ്പിട്ട കരാർ, ഓസ്ലോ കരാർ, അതന്ന് ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള ആ ഒരു ധാരണയിൽ മുൻപോട്ട്, സമാധാനത്തിൻ്റെ ഒരു ധാരണയിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് ലോകം മുഴുവനും കൈയടിച്ചിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ ട്രംപിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു കരാർ ഒപ്പിടാൻ പോകുമ്പോൾ ലോകം കൈയടിക്കുന്നതിൻ്റെ തീവ്രത കുറയുന്നു എന്നുള്ളതാണ് സൂചനകൾ. കാരണം ഇത് ഏത് തരത്തിലേക്ക് പോകും? സമാധാനത്തിൻ്റെ നൊബേൽ സമ്മാനം ഇത്തവണ കിട്ടിയില്ലെങ്കിലും അടുത്ത തവണ വാങ്ങണമെന്ന ട്രംപിൻ്റെ ഒരു ഉദ്ദേശം, അത് നടപ്പാക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. പക്ഷേ അത് എത്രത്തോളം സാധ്യമാകുമെന്നുള്ളതാണ്. ഒരുപക്ഷേ സമാധാനത്തിൻ്റെ ആ ഒരു കരാർ ഒപ്പിടും, കുറച്ച് നാളത്തേക്ക്, കുറച്ച് ദിവസത്തേക്ക് വെള്ളരിപ്രാവുകൾ ഇങ്ങനെ പറന്നുയരും Gaza യിൽ. ലോകം ഒന്ന് ആശ്വസിക്കും, ലോകമൊന്ന് സമാധാനിക്കും, ലോകമൊന്ന് നിദ്രയിലാണ്. പക്ഷേ ആ നിദ്ര ഒരു പക്ഷേ വലിയൊരു യുദ്ധത്തിലേക്കാണ് കടക്കുന്നത്. അതിൻ്റെ ചില സൂചനകളാണ് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏകദേശം 75% ഇസ്രായേൽ സേന Gaza യിലുണ്ടായിരുന്നത്. പക്ഷേ ആ ഇസ്രായേൽ സേന ഈ ഒരു ഉടമ്പടി, അതായത് വെടിനിർത്തൽ വന്നതോടുകൂടി അതിൽ നിന്ന് ഏകദേശം 25% പിൻവലിഞ്ഞ് ഇനി ഏകദേശം 50% സേന കുറച്ച് മാറി അവർ വളയം ചെയ്ത് നിൽക്കുകയാണ്. ഇവർ മാറിയ സ്ഥലത്തേക്കാണ് ഈ ഹമാസിൻ്റെ തീവ്രവാദികൾ കടന്നു കയറിയിരിക്കുന്നത്. അതും തോക്കുധാരികളായിട്ട് വാഹനങ്ങളിൽ ഘോരഘോരമായിട്ട് വാക്കുകൾ ഉതിർത്തുകൊണ്ട്, മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് നാടിനെ, Gaza യെ വിറപ്പിച്ചുകൊണ്ടുവരുന്ന രംഗങ്ങൾ നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുകയാണ്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അതിനൊപ്പം കുറേ കുട്ടികൾ ഓടുന്നുണ്ട്. പക്ഷേ അവിടെ സംഭവിക്കാൻ പോകുന്നത്, ഇസ്രയേൽ സേനയെ അനുകൂലിച്ചിരുന്ന കുറച്ച് പലസ്തീൻ ജനതയുണ്ട്. ഇവരെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കാനുള്ള ആക്രമിക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ നമുക്ക് ആ ഒരു ഇതിൽ നിന്ന് കിട്ടുന്നത്. കാരണം ഹമാസ് അവരെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ ഇസ്രായേൽ സേനയെ എപ്പോഴൊക്കെ സഹായിച്ചു, ഞങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ, കാരണം നിരവധി പേരാണ് മരണപ്പെട്ടത്. അപ്പം ഇതിൽ ആരൊക്കെ ഒത്താശ ചെയ്തു കൊടുത്തു, ആദ്യം അവരെ വകവരുത്തുക, സ്വന്തം ജനതയെ, അതായത് ഹമാസിനെ ഒറ്റുകൊടുത്തവരെ വകവരുത്തുക എന്നുള്ള നീക്കം. പിന്നീട് വീണ്ടും ഒരുപക്ഷെ ഇസ്രായേലിലേക്ക് തിരിഞ്ഞിരിക്കാം. ഒരുപക്ഷെ Gaza യിലേക്ക് ഏകദേശം ഇപ്പോൾ 50,000-ത്തോളം പേര് തിരിച്ചു വന്നു. ഇനിയും 1 ലക്ഷത്തോളം ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. സ്വന്തം നാട് അല്ലേ, നമുക്ക് എപ്പോഴും നാടെന്ന് പറയുന്നത് നമ്മുടെ ഒരു വികാരമാണ്. ആ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്നുമില്ല. ഇപ്പോൾ Gaza യിൽ ഒന്നുമില്ല, വീടോ കൂടോ ഒന്നുമില്ല. പക്ഷെ എന്നാലും ആ പ്രദേശത്ത്, ആ സ്വന്തം സ്ഥലത്ത്, വീട് നിന്ന സ്ഥലത്ത് എത്തിപ്പിടിക്കാൻ എത്തുന്ന ആൾക്കാർ ഒരുപക്ഷെ ദാഹജലം പോലും കിട്ടില്ല. അത് സമാധാനം ഞങ്ങൾക്കുണ്ടാക്കും, ഒരു രാത്രിയെങ്കിൽ ഒരു രാത്രി ഇനിയൊന്ന് കിടന്നുറങ്ങാമല്ലോ എന്ന് കരുതി വരുന്ന കുട്ടികളും കുടുംബവുമൊക്കെ. പക്ഷെ അവരെ കാത്തിരിക്കുന്നത് വലിയൊരു ഭീതിജനകമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് മറന്നുപോകുന്നു. അത് ഒരു പക്ഷേ ഇപ്പോൾ ലോകരാജ്യങ്ങളത് നോക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം, ഈ വെടിനിർത്തൽ കരാറ് വരുന്നതിന് മുമ്പ് ഇവർ തമ്മിലുള്ള ഒരു ചർച്ചയിൽ 20 പദ്ധതികൾ ട്രംപിൻ്റെ ഉള്ളതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ബന്ദികളെ വിട്ടയക്കുക എന്നുള്ളത്. രണ്ടാമത്തത് ഹമാസിൻ്റെ നിരായുധീകരണം, എല്ലാ ആയുധങ്ങളും വെച്ച് കീഴടങ്ങാം എന്നുള്ളത്. ഹമാസ് Gaza യുടെ അധികാരം അതിൽ നിന്ന് മാറണം എന്നുള്ളത്, പിന്നെ Gaza യുടെ ഒരു പുനരുദ്ധാരണം. ഇതൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട ആ ഒരു പദ്ധതികൾ. പക്ഷേ ഇതിലെ ചിലതൊക്കെ നടക്കുമ്പോഴും ഇപ്പോൾ വരുന്ന ആയുധമേന്തി നിൽക്കുന്ന ഹമാസ് തീവ്രവാദികളെ കാണുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട ഒന്ന് ഹമാസിൻ്റെ നിരായുധീകരണം സാധിക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ പ്രസക്തമാകുന്നത്. ഇത് ഇസ്രായേലിനും അറിയാം, നെതന്യാഹുവിനും അറിയാം, ഭരണകൂടത്തിനും ആശങ്കയുണ്ട്. ഒരു പക്ഷേ ഇസ്രായേൽ ജനതയ്ക്കും ആ ഒരു ഉറക്കം കിട്ടാത്ത ദിവസങ്ങളാണിപ്പോൾ. കാരണം ഒരിക്കലും അവർ നേരിട്ടതാണ്, ഇനി അവർക്ക് അത്തരത്തിൽ നേരിടാൻ വയ്യ. അതുകൊണ്ട് തന്നെ ഹമാസിൻ്റെ നിരായുധീകരണം, ഹമാസ് ഇപ്പോൾ നടത്തുന്ന പോർവിളികളെല്ലാം എത്തരത്തിലേക്ക് പോകുമെന്നുള്ളത് അവർക്ക്, അവിടുത്തെ ജനങ്ങൾക്കും ആശങ്കയിലാണ്. ഇപ്പോൾ 48 തടവുകാരാണ് ഹമാസിൻ്റെ കൈകളിലുള്ളത്. ആദ്യം ഇവരെ വിട്ടു കിട്ടുക എന്നുള്ളതാണ് ഇപ്പോൾ നെതന്യാഹുവിൻ്റെ ഇസ്രായേലിൻ്റെയും ആവശ്യം. അത് വിട്ടു കിട്ടിയതിന് ശേഷമാകട്ടെ ഇനിയുള്ള പണികൾ എന്നുള്ളതായിരിക്കാം തീരുമാനത്തിലിരിക്കുന്നത്. 48 പേരെയും വിട്ട്, അത് 48-ലെ എനിക്ക് തോന്നുന്നു 28 പേരും മരണപ്പെട്ടു എന്നുള്ളതാണ് കിട്ടുന്ന വിവരങ്ങൾ. അതിലെ മൃതശരീരങ്ങൾ ഉണ്ടോ എന്നുള്ളത് പോലും അറിയില്ല. പലതും ഇല്ല എന്നുള്ളതാണ് കാണുന്നത്. അതിൽ ഇനി നെതന്യാഹു ഇസ്രായേൽ എന്ത് തീരുമാനമെടുക്കുന്നത് എന്നുള്ളത് അറിയില്ല. മുഴുവനും വിട്ടുകിട്ടണമെന്നാണ് പറയുന്നത്, ഉള്ളതും മരണപ്പെട്ടു പോയവരുടെ ശവശരീരങ്ങൾ ഉൾപ്പെടെ. പക്ഷെ പലരുടെയും ഇല്ല. ഇത് മൂന്ന് ഭീകര സംഘടനകളാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഒന്ന് ഇസ്ലാമിക് ജിഹാദ് ഓഫ് പാലസ്തീനും, ഒന്ന് പോപ്പുലർ ഫ്രണ്ട് ലിബറേഷൻ ഓഫ് പാലസ്തീൻ ഹമാസും.
ഇവരുടെ കൈകളിലാണ് ഈ ബന്ദികൾ. ഇത് വിട്ട് കിട്ടുന്നത് വരെയുള്ളൂ ഇവരുടെ ഈ ഒരു പേക്കൂത്തുകൾ. അത് കിട്ടിക്കഴിഞ്ഞാൽ ആ ആയുധങ്ങൾ താഴെ വെച്ചില്ല എന്നുണ്ടെങ്കിൽ ശക്തമായിട്ട് തന്നെ ഇസ്രായേൽ തിരിച്ചടിക്കും. അത് അമേരിക്കയുടെ പിന്തുണയോടുകൂടി മറ്റുള്ള ലോകരാജ്യങ്ങൾ ഇനി മൗനമായിട്ടിരിക്കും. കാരണം ഇരുന്നേ പറ്റൂ. അവർക്ക് വേണ്ടുന്നത് കൊടുത്തതാണ്. ഒരു സമാധാനത്തിൻ്റെ കരാർ ഒപ്പിട്ടുവെങ്കിൽ പിന്നീട് ചെയ്യേണ്ടത് ഹമാസാണ്. ഹമാസ് ഒരിക്കലും ആയുധം താഴെ വെക്കില്ല. അത് പ്രക്ഷോഭ ആദ്യം പറഞ്ഞതുപോലെ കൊന്നാലും ഞങ്ങൾ ചാവില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ഹമാസ് എത്തിയിരിക്കുകയാണ്. അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയുധങ്ങളേറിയ ഹമാസ് തീവ്രവാദികൾ Gaza തെരുവിലേക്ക് ആ വണ്ടിയിൽ, നമ്മൾ ഭീകരവാദികളെന്ന് കാണുമ്പോൾ നമുക്കറിയാം എപ്പോഴും ഒരു ജീപ്പിൽ ഇങ്ങനെ ആയുധമൊക്കെ ധരിച്ച് അവരുടെ അതേ രീതിയിൽ ഒട്ടും ശോഭ മങ്ങാതെ ഇത്രയും അടി കിട്ടിയിട്ടും ഇനി 10-7,000 പേരെങ്ങാണ്ടേ ഉള്ളൂ. എന്നിട്ടും ഈ അക്രമാസക്തമായിട്ട് ഇവർ ഈ തെരുവ് വീതികളിലൂടെ പോകുന്നെങ്കിൽ ഇവന്മാരെ മൊത്തത്തിൽ മുച്ചൂട് തകർക്കാതെ ഇസ്രായേലിന് ഇനി ഒരു ശാപമോക്ഷം ഉണ്ടാവത്തില്ല. ഉള്ള പാലസ്തീൻ ജനതയ്ക്ക് സമാധാനത്തിൽ കിടന്നുറങ്ങാനും പറ്റത്തില്ല. അത് അതിലേക്കാണ് ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ബന്ദികളെ തിരികെ കിട്ടിയതിന് ശേഷം തിരികെ പലസ്തീൻ ബന്ദികളുണ്ടല്ലോ, തിരികെ കൊടുക്കും. രണ്ടാമത് അവർ ആവശ്യപ്പെടുന്നത് മൊത്തം താഴെ വെച്ച് കീഴടങ്ങുക, ഭരണ ഇനി നടത്തുന്നത് മറ്റുള്ള കാര്യങ്ങളായിരിക്കും. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ഇപ്പോഴേ Gaza യ്ക്ക് വേണ്ടിയിട്ട് ഈ ആഹാരമടക്കം പല കാര്യങ്ങളും ഇപ്പോഴേ അവിടേക്ക് എത്തിക്കുന്നുണ്ട്, പല ട്രക്കുകളിലൂടെയൊക്കെ എത്തിക്കുന്നുണ്ട്. അപ്പം അതൊരു വശത്തൂടെ നടക്കുന്നുണ്ട്. അപ്പം നാളെ എന്ന് പറയുന്നത് ആ ഒരു കരാർ ഒപ്പിടുന്നതിന് ശേഷം ഹമാസ് ഇത്തരത്തിലുള്ള തോക്കും ചൂണ്ടി ഇനി ഇത്തരം Gaza യിലൂടെയുള്ള തെരുവിലൂടെയുള്ള യാത്രയാണെന്നുണ്ടെങ്കിൽ അത് ഹമാസിന് മുച്ചൂട് തകർക്കാനുള്ള പദ്ധതി ഇപ്പോഴേ നെതന്യാഹുവും ട്രംപും ആലോചിക്കുന്നുണ്ട്. കാരണം ഇത് ഒരു തരത്തിലും പോകത്തില്ല. ഞങ്ങൾ നേരത്തെ നമ്മുടെ ഈ ആനുകാലികത്തിൽ തന്നെ ഒരു ചർച്ച ഗസ്റ്റിനോടൊപ്പം ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞ ഇത്തരത്തിലാണ്, ഇത് കുറച്ച് ദിവസത്തേക്ക് കുറച്ച് ആ ബന്ദികളെ ഒന്ന് കിട്ടട്ടെ, ഇത് ഇവന്മാരുടെ ഈ അഹങ്കാരം മൊത്തത്തിൽ നമ്മൾ ഹമാസിനെ ഇടയ്ക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് ഏറ്റവും കൂടുതൽ കേരളത്തിലെ കുറച്ച് ആൾക്കാരെ വളരെ അടുപ്പ് കൂട്ടി ചർച്ച ചെയ്യുക ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിരുന്നു.
അടുപ്പുകൂട്ടി ചർച്ച.
ഇപ്പൊ അവർ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്തിനാണോ എന്നോ പണ്ടാരം അടങ്ങാൻ എന്തിനാ ഇവന്മാരെ സപ്പോർട്ട് ചെയ്തതെന്ന് ഒന്ന് ആലോചിക്കണം. ഭീകരവാദികൾ, തീവ്രവാദികൾ അത് തന്നെയാണ്. അവർ ഒരിക്കലും മാറില്ല. അവർ അവരുടെ സ്വന്തം ജനത്തെക്കാൾ അപ്പുറം അവർക്ക് അവരുടേതായ ചില ലക്ഷ്യങ്ങളുണ്ട്, അതിലേക്കേ അവർ പോകും. അവർ എത്ര നശിപ്പിച്ചാലും പുഴുക്കുത്തുകൾ പോലെ പിന്നെ എവിടുന്നെങ്കിലൊക്കെ ഉണ്ടാവും. അത് ഈ പറയുന്ന കുഞ്ഞു കുട്ടികളെ മുതൽ ട്രെയിൻ ചെയ്ത് എടുപ്പിച്ച് അവരാക്കുന്നതാണ്. ഒരു പക്ഷേ ഇപ്പോൾ പല Gaza യിലുണ്ടായ നിരവധി അനാഥ കുട്ടികളുണ്ട്. ഇവരൊക്കെ ഇപ്പോഴേ ഒരു പക്ഷേ ഹമാസിൻ്റെ ആരാധകരായിട്ടുണ്ടായിരിക്കാം. നമ്മൾ ഇന്നലെ കണ്ടതാണ്, ആ വണ്ടികൾ വരുമ്പോൾ കുറേ കുട്ടികൾ ഇവരുടെ പുറകെ ഓടി ജയ് വിളിച്ചുകൊണ്ട് വരുന്ന രംഗങ്ങളൊക്കെ കണ്ടതാണ്.
അപ്പോൾ ഇവരുടെ ഒരു കാലം കഴിയുമ്പോൾ അടുത്ത ആൾക്കാരെ ഇവർ ട്രെയിൻ ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇത് ചാവേറുകളാണ്, ഞങ്ങൾ ചാവേർ ബോംബുകളാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ സ്വന്തം ജീവിതം തന്നെ അർപ്പിച്ചുകൊണ്ട് എന്തിനാണെന്ന് ചോദിച്ചാൽ അതിനും അറിയില്ല, മരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടാവുന്നതാണ് ഈ തീവ്രവാദികൾ എന്ന് പറയുന്നത്. ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരെയാണ് സത്യം പറഞ്ഞാൽ എന്താ പറയുക. കാരണം ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു സമാധാനത്തിൻ്റെ കരാർ വരുന്നു, ഇരു രാജ്യങ്ങളും അത് സമ്മതിക്കുന്നു. വീണ്ടും അവിടെ പ്രധാനപ്പെട്ട ഒരു സംഭവം പറയുന്നു, നിങ്ങൾ ആയുധം താഴെ വെക്കൂ, കാരണം നിങ്ങൾ നല്ല ഒരു ഭരണമല്ല കാഴ്ചവെക്കുന്നത്, നിങ്ങൾ നല്ലതിന് വേണ്ടിയിട്ടല്ല. അപ്പം നിങ്ങൾ ഭരണം ഒഴിഞ്ഞ് നിങ്ങളുടെ ആയുധങ്ങൾ താഴെ വെക്കണം. അത് ഇസ്രായേൽ എന്ന് പറയുന്ന കൊച്ചു രാജ്യത്തിന് ആവശ്യമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ നമ്മുടെ രാജ്യത്തിലേക്ക് പാകിസ്ഥാൻ വന്ന് അടിക്കുന്നു, നമ്മളതിനെ തടയുന്നു. പക്ഷെ എത്രയും ചെറിയ നമ്മൾ തടയും, തിരിച്ചങ്ങോട്ട് അടിക്കുക അല്ലാതെ പറ്റുമോ? നമ്മുടെ ജനം മരിച്ചു പോകുമ്പം, അതായത് നമ്മുടെ രാജ്യത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നത്തിലേക്ക് വരുമ്പോൾ നമ്മൾ തിരിച്ച് യുദ്ധം ചെയ്യും. അതേ ഇസ്രായേലും ചെയ്തുള്ളൂ. അത് കുറച്ച് കടന്നു കയറി അത് ജനങ്ങളിലെ, അതായത് കൊച്ചു കുട്ടികളെ വരെ മരണത്തിലേക്ക് നയിക്കുന്ന അവിടുത്തെ ജനങ്ങളിലേക്ക്, സാധാരണ സിവിലിയൻസിന് നേരെ ആയതുകൊണ്ടാണ് ഇത്രയും രാജ്യങ്ങൾ ഒരു പക്ഷേ പലസ്തീന് അനുകൂലമായിട്ട് നിൽക്കുന്നത്. പലസ്തീൻ അനുകൂലമാണ്, ഹമാസിന് അനുകൂലമല്ല. പക്ഷെ ഇവിടെ ചില ആൾക്കാർ ഹമാസിന് അനുകൂലമാണ്. ഇതാണ് ആശ്ചര്യമുള്ളത്. എവിടെ കിടക്കുന്ന ഹമാസ് തീവ്രവാദികൾ അനുകൂലം, നമ്മുടെ സ്വന്തം രാജ്യത്തിന് ഇപ്പം പഹൽഗാമിൽ നേരിട്ടതിനൊന്നും ഒരു കുഴപ്പമില്ല, പാകിസ്ഥാനെതിരെ ഒന്നും ചെയ്യണ്ട, ഇതിനെതിരെ പോലും കമന്റുകൾ വന്ന വല്യന്മാരെ നമുക്കറിയാം. നമ്മുടെ രാജ്യത്ത് ഇരുന്നുകൊണ്ട്, നമ്മുടെ കേരളത്തിൽ ഇരുന്നുകൊണ്ട് തിന്ന് കുടിച്ച് ഇവിടുത്തെ ആഹാരവും കഴിച്ച് ഇവിടുത്തെ അമ്മയുടെ പാലും കുടിച്ച് നിന്നിട്ട് അവിടെ ഈ പറയുന്ന കൂറ് കാണിക്കുന്ന മഹാന്മാരെ കമന്റ് ബോക്സിൽ കണ്ട് കുറേ എണ്ണത്തെ പിടികൂടി എന്ന് പറയുന്നത് കേട്ട്.
അവിടെ കൂറ് കാണിക്കുന്നു.
അപ്പൊ ഇതാണ് സത്യം പറഞ്ഞാൽ മലയാളികളുടെ ചില ആൾക്കാരെ മാത്രമേ മനസ്സ്, വികൃതമായ മനസ്സ്. എന്തായാലും ഇതിപ്പോൾ ഈ പറയുന്നത് പോലെ ഇതുകൊണ്ട് തീരില്ല. സമാധാനത്തിൻ്റെ വെള്ളരിപ്പാവൊന്നും ഈ അടുത്ത കാലത്ത് ഇനി പറക്കാൻ സാധ്യതയില്ല. ഇത്തരത്തിലാണ് ഹമാസിൻ്റെ പോക്കെന്ന്. എന്താ നാളെ നമുക്ക് ആ ഒരു ചർച്ച, ആ ഒരു കരാറൊക്കെ ഒപ്പിട്ടതിന് ശേഷം നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി മിക്കവാറും ഇവന്മാരെല്ലാം ഇതിൽ ആയുധമൊക്കെ ധരിച്ച് ഒരുമിച്ച് ഇങ്ങ് വരുമല്ലോ. കുറച്ച് 50% ആൾക്കാർ അവിടെ നിൽപ്പുണ്ട്. മൊത്തത്തിൽ അങ്ങ് തീയിട്ടങ്ങ് ചുട്ട് കഴിഞ്ഞാൽ സമാധാനത്തോടെ ആ ഉള്ള പലസ്തീൻ ജനതയ്ക്ക് സമാധാനത്തോടെ ഈ പറയുന്ന വെള്ളരിപ്രാവുകൾ ഒന്നല്ല, ഒരു 100,000 വെള്ളരിപ്രാവുകൾ Gaza യിൽ പറക്കുന്നത് നമുക്ക് കാണാം. അങ്ങനെ ആയിരിക്കട്ടെ എന്ന് ഞാനും ആശിക്കുന്നു.
ഇവിടെ നെതന്യാഹുവിന് മുൻപിൽ പ്രതിസന്ധികൾ കൂടുതലാണ്. കാരണം ഒന്ന്, നെതന്യാഹുവിന് യുദ്ധക്കുറ്റം ഉണ്ട്, അറസ്റ്റ് വാറണ്ടുകളുണ്ട്. പിന്നീട് നമുക്ക് ബന്ദികളെ ഇത്രയും പേർ മരിച്ചു പോയത് കൊണ്ടും അവരെ തിരികെ കൊണ്ടുവരാൻ വൈകിയത് കൊണ്ടും പ്രതിഷേധങ്ങളൊക്കെ അതിശക്തമാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഈ പറയുന്ന പോലെ തന്നെ ഈ സമാധാന കരാറിൽ ഒപ്പുവെക്കരുത് എന്ന് ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷക്കാർ, അതായത് അതിതീവ്ര ജൂതന്മാർ ആവശ്യപ്പെട്ടതാണ്. ഈ യുദ്ധം ഇവിടെ അവസാനിപ്പിക്കരുത്, ഇതൊരവസരമാണ്, Gaza മുഴുവൻ പിടിച്ചടക്കാനുള്ള ഒരു അവസരമാണ്.
സോറി, ഒരു കട്ട്.
Gaza മുഴുവൻ പിടിച്ചടക്കാനുള്ള ഒരു അവസരമാണ്, അത് പാഴാക്കരുത് എന്ന് തീവ്ര വലതുപക്ഷക്കാർ ആവശ്യപ്പെട്ടിട്ടും നെതന്യാഹു ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷമാണ് സമാധാന കരാറിലേക്ക് ഒപ്പിടാൻ തയ്യാറായത്. ഇവിടെ ഇനി പ്രതിസന്ധി എന്ന് പറയുമ്പോൾ നെതന്യാഹുവിന് 2023 ഒക്ടോബർ 7-ന് നടന്നതുപോലെ ഒരു ആക്രമണം ഇനി ഏതെങ്കിലും ഒരു ജൂതന് നേരെ ഉണ്ടായിക്കഴിഞ്ഞാൽ നെതന്യാഹു മറുപടി പറയേണ്ടി വരും. അധിക തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, അടുത്ത വർഷം തെരഞ്ഞെടുപ്പാണ് അവിടെ.
അതെ
അപ്പോൾ ഇപ്പോൾ Gaza യിൽ ഹമാസിനെ ഇത്രത്തോളം അടിച്ചൊതുക്കി എന്നുള്ളൊരു ക്രെഡിറ്റും കൊണ്ടാണ് നെതന്യാഹു നിൽക്കുന്നത്. എന്നാൽ ഇനിയും ഒരു ആക്രമണം ഈ ഒരു വർഷത്തിനുള്ളിൽ എപ്പോഴെങ്കിലും ഉണ്ടായാൽ തീവ്ര വലതുപക്ഷക്കാർ ഒന്നിക്കും, നെതന്യാഹുവിനെ അടിച്ചിട്ട് ഭരണം പിടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. ഭരണമില്ലാത്ത നെതന്യാഹുവിനെ കാത്തിരിക്കുന്നത് അഴിമതി ആരോപണങ്ങളുണ്ട്. ഈ പറയുന്നത് പോലെ തന്നെ അറസ്റ്റ് വാറണ്ട് സ്വന്തം രാജ്യത്ത് തന്നെ അഴിമതി ആരോപണങ്ങൾ നടത്തിയതിൻ്റെ പേരിൽ പ്രതിസന്ധിയിലാണ്. അധികാരത്തിൽ ഇരിക്കുന്നത് കൊണ്ടാണ് ആ കേസുകളൊക്കെ ചവിട്ടി ഒതുക്കി നിർത്താൻ ഈ പറയുന്ന നെതന്യാഹുവിന് കഴിയുന്നത്. പക്ഷേ ഒരു കാര്യം ഒന്ന് ഓർക്കണം, നെതന്യാഹുവിൻ്റെ കാലത്താണ് ഇസ്രയേൽ അതിശക്തമായി ഹമാസിനെതിരെ പിടിച്ചു നിന്നിട്ടുള്ളത്. എല്ലാ കാലത്തും നെതന്യാഹു അധികാരത്തിലിരുന്ന സമയങ്ങളിലെല്ലാം അതിശക്തമായി ഹമാസിനെ നേരിട്ട ചരിത്രമാണുള്ളത്. ഇവിടെയാണ് നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ കേരളത്തിലേക്ക് ഈ വിഷയവുമായിട്ടൊന്ന് ബന്ധപ്പെടുത്തി സംസാരിക്കുകയാണെങ്കിൽ ഇവിടെ കഴിഞ്ഞ ദിവസത്തെ കരാർ, അതായത് ഇസ്രയേൽ ഈ സമാധാന കരാറിൽ ഒപ്പുവെക്കാൻ പോകുന്നു എന്ന വാർത്ത വന്ന് അടുത്ത സെക്കൻഡിൽ അടുപ്പുകൂട്ടി ചർച്ചക്കാർ പറഞ്ഞത് ഹമാസിന്റെ വിജയം. എന്താണ് ഹമാസിന്റെ വിജയം എന്നുള്ളതാണ്, എന്താണ് ഹമാസ് പലസ്തീന് വേണ്ടി ചെയ്തത് എന്നുള്ളതാണ്. ഹമാസിന്റെ ഒരു നേതാക്കളും പലസ്തീനിൽ ഉണ്ടായിരുന്നവരല്ല, Gaza യിൽ ഉണ്ടായിരുന്നവരല്ല. അവരെല്ലാം Gaza യിലെ സാധാരണക്കാർക്ക് വരുന്ന സഹായങ്ങൾ, അതായത് അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് വരുന്ന സഹായങ്ങൾ അടിച്ചു മാറ്റി ദോഹയിൽ അടിച്ചു പൊളിച്ച് ജീവിതം സുഖവാസം നടത്തിയ ആൾക്കാരാണ് യഹിയ സിൻവർ, അതുപോലെ തന്നെ ഇസ്മയിൽ ഹനിയ, അവരെ പോലെയുള്ള നേതാക്കളൊക്കെ.
അതെ,
അവരൊന്നും Gaza യിലേക്ക് വന്ന് താമസിച്ചിട്ടുള്ളവരല്ല. അവര് കൊല്ലപ്പെടുമ്പോഴാണ് ഇവിടെ ഒരു കൂട്ടർക്ക് കരച്ചിൽ. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കണം, വയനാട് ദുരന്തം നടക്കുന്ന സമയത്താണ് ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെടുന്നത്. അന്ന് ഇവിടെ വയനാടിന് വേണ്ടി സംസാരിക്കാൻ ആരെയും കണ്ടില്ല. പക്ഷേ ഈ പറയുന്ന ഇസ്മയിൽ ഹനിയയ്ക്ക് വേണ്ടി ചോദിക്കാനായിട്ട് പ്ലക്കാർഡും പിടിച്ച് തെരുവിലിറങ്ങിയ ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രബുദ്ധരാണ്. ഈ പ്രബുദ്ധത കൂടിപ്പോയത് കൊണ്ടുള്ള പ്രശ്നമാണ് നമുക്ക്.
കൂടിപ്പോയതാണ്.
എവിടെ ലോകത്തിന്റെ ഏത് കോണിലൊരു ഭീകര സംഘടനയുണ്ടെങ്കിലും അതിന്റെ വേരിങ്ങ് കേരളത്തിലുണ്ട്. അതാണ് ഏറ്റവും ഭയപ്പെടുത്തുന്ന മറ്റൊരു വശം. Gaza യിലേക്ക് വരികയാണെങ്കിൽ Gaza യിൽ പ്രതിസന്ധികൾ അതിരൂക്ഷമാണ്. ഇപ്പോൾ നമ്മളൊരു 7000 ഭീകരരെ കണ്ടു. ഈ നിമിഷ നേരം കൊണ്ട് ഈ 7000 ഭീകരർ എങ്ങനെ അവിടേക്ക് എത്തി എന്നുള്ളതൊരു ചോദ്യമാണ്. കാരണം റഫ അതിർത്തിയിലും, അതായത് ജോർദാൻ, ഈജിപ്ത് അതിർത്തികളെല്ലാം തന്നെ കെട്ടിയടച്ചിരിക്കുകയാണ്. കാരണം ഹമാസ് ഭീകരർ അങ്ങോട്ട് കടക്കാതിരിക്കാൻ.
അതെ
കാരണം അങ്ങോട്ട് കടന്നാൽ ഇസ്രയേൽ അവിടെ കയറി ആക്രമണം നടത്തും. അതുകൊണ്ട് അവരതിശക്തമായ അതിർത്തികൾ അടച്ചുപൂട്ടിയിരിക്കുകയാണ്. പെട്ടെന്ന് എവിടെ നിന്നാണ് ഈ 7000 ഭീകരർ പൊട്ടിമുളച്ചത് എന്നുള്ളത് ഇസ്രയേലിനെ ഞെട്ടിപ്പിക്കുന്നുണ്ട്. കാരണം നമ്മൾ കണ്ടതാണ് ഇസ്രയേലിൽ അടിച്ച് കയറി എല്ലാം Gaza യിൽ 75% പിടിച്ചടക്കിയപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു Gaza യിലെത്തി, അദ്ദേഹം പട്ടാള വേഷത്തിലെത്തി പ്രഖ്യാപനം നടത്തിയതാണ് ഹമാസിനി ഇല്ല എന്നുള്ളത്. പക്ഷേ അവിടെ നിന്നാണ് നമ്മൾ സമാധാന കരാറിന്റെ കാര്യത്തിലേക്ക് വന്നപ്പോഴത്തേക്കൂടി ഒരു 7000 പേർ പൊട്ടിമുളച്ച് വന്നത്. അതും ആയുധധാരികളായിട്ടാണ് അവർ വന്നത്. എവിടെ നിന്ന് അവർ വന്നു? അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, Gaza യിൽ തന്നെ എവിടെയൊക്കെയോ അവരുടെ താവളം ഉണ്ടായിരുന്നു എന്നുള്ളത്.
താവളങ്ങൾ.
അപ്പോൾ ഇനി ഒരു രണ്ടോ മൂന്നോ ദിവസത്തേക്ക് കൂടി ഇസ്രയേൽ മൗനം പാലിക്കേണ്ടി വരും. കാരണം ബന്ദികളെ തിരികെ കിട്ടുന്ന ആ ഒരു സമയം അതിനിർണായകമാണ്. അവരെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇസ്രയേലിന് എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്താൻ കഴിയൂ. ഇനി ഒരു ഇടപെടൽ ഇസ്രയേൽ നടത്തിയാൽ മുൻപ് പറഞ്ഞതുപോലെ തന്നെ അറബ് രാജ്യങ്ങൾക്ക് ഇടപെടാൻ കഴിയില്ല. കാരണം സമാധാനത്തിന് ഞങ്ങൾ തയ്യാറായതായിരുന്നു, എന്നിട്ടും എന്തുകൊണ്ട് ഈ പറയുന്ന ഹമാസ് ആയുധം താഴെ വെച്ച് കീഴടങ്ങുന്നില്ല എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഇപ്പോൾ നമ്മൾ ഈ കണ്ട പ്രകടനം, ഒരു 7000 പേർ Gaza യിലേക്ക് ഇരച്ചു കയറി വന്ന് നടത്തിയ ഒരു പ്രകടനം, അത് ഈ ഹമാസ് ഇസ്രയേലിന് കൊടുക്കുന്ന ഒരു മുന്നറിയിപ്പാണ്, ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയുള്ള. ഇപ്പോൾ അവരങ്ങനെ ഒരു പ്രകടനം നടത്തിയതിനും പിന്നിലൊരു കാരണവും കൂടിയുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ് ഇസ്രയേലിന്റെ തടവിലാണ്, മർവാൻ ബർഗൂത്തി. ബർഗൂത്തിയെ തിരികെ കിട്ടണമെന്ന്, അതായത് വിട്ടുകിട്ടണം എന്നുള്ളവരുടെ ലിസ്റ്റിൽ ഹമാസ് ആദ്യം എഴുതി ചേർത്ത പേരാണ് മർവാൻ ബർഗൂത്തി. പലസ്തീനിലൊക്കെ വലിയ ജനപ്രീതിയുള്ള ആളാണ് ബർഗൂത്തി. ബർഗൂത്തിയെ തിരിച്ചു കിട്ടണമെന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. അതായത് യഹിയ സിൻവറിന്റെ സ്ഥാനത്തേക്ക്, കൊല്ലപ്പെട്ട യഹിയ സിൻവറിന്റെ സ്ഥാനത്തേക്ക് അവർക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള നേതാവാണ്. ഈ പലസ്തീന്റെ പല വിമോചന സമരങ്ങളിലൊക്കെ പങ്കെടുത്തത് കൊണ്ട് പലസ്തീന്റെ നെൽസൺ മണ്ടേല എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഇയാൾക്ക് ഹമാസ് നേതൃത്വവുമായി വളരെ അടുത്ത ബന്ധമാണുള്ളത്. അതിന്റെ തെളിവുകൾ ഉൾപ്പെടെ ഇസ്രയേൽ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ ഇയാൾ മർവാൻ ബർഗൂത്തിയെ തിരികെ കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ഇസ്രയേൽ ആത്മഹത്യാപരമായ ഒരു നടപടി സ്വീകരിച്ചതിന് തുല്യമാണ് മർവാൻ ബർഗൂത്തിയെ വിട്ടുകൊടുത്താൽ. ഇതിനു മുൻപ് യഹ്യ സിൻവറിനെ വിട്ടുകൊടുത്ത് വലിയൊരു മണ്ടത്തരം ഇസ്രയേൽ കാണിച്ചതാണ്. യഹ്യ സിൻവർ ഇസ്രയേലിന്റെ തടവിലായിരുന്നു. എന്നാൽ അയാളെ പിന്നീട് അയാൾ മാനസാന്തരപ്പെട്ടു എന്ന് തോന്നിയ ഒരു ഘട്ടത്തിലാണ് ഇയാളെ വിട്ടുകൊടുക്കുന്നത്, തടവിൽ നിന്ന് മോചിപ്പിക്കുന്നത്. പക്ഷെ പിന്നെ നമ്മൾ കണ്ടത് എന്താണ്? 2023 ഒക്ടോബർ 7 നടന്ന ആക്രമണത്തിന്റെ സൂത്രധാരൻ യഹ്യ സിൻവർ ആയിരുന്നു. അപ്പോൾ ആ ഒരു ഭയമുള്ളത് കൊണ്ട് തന്നെ ബർഗൂത്തിയെ വിട്ടുകൊടുക്കാൻ ഇസ്രയേൽ തയ്യാറല്ല, വിട്ടുതരില്ല എന്ന് തന്നെ ഇസ്രയേൽ കഴിഞ്ഞ ദിവസം ഒരു പ്രഖ്യാപനം നടത്തി. അതിന്റെ ഒരു ചൊറിച്ചിലാണ് ഇപ്പോൾ ഈ ഒരു 7000 സംഘങ്ങൾ ഞങ്ങളിവിടെ അതിശക്തരായിട്ടുണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടി വന്നത്. 7000 പേർ വന്നത് നന്നായി, കാരണം ഇത്രയും ഇനി ഞങ്ങൾക്ക് തീർക്കാനുണ്ട് എന്നുള്ള ഒരു ബോധം ഇസ്രയേലിന് വന്നല്ലോ. അപ്പൊ ഞങ്ങൾക്ക് പണി തീർന്നിട്ടില്ല, ഇനിയും പണി ഉണ്ട് എന്നുള്ള ഒരു പ്രിപ്പയർഡ് ആകാനുള്ള ഒരു സമയം അവർക്കുണ്ട്.
അതെ അതെ
ഈ പറയുന്ന പോലെ തന്നെ ഇനി ഇവർ ആയുധം എടുത്തു കഴിഞ്ഞാൽ ഇസ്രയേലിന് ആയുധം എടുക്കേണ്ടി വരില്ല. അതിനു മുൻപ് തന്നെ അമേരിക്ക കയറി അടിക്കും.
അതെ
അമേരിക്കയുടെ ഒരു 200ഓളം സൈനികർ Gaza യിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഈ കാര്യങ്ങളൊക്കെ നോക്കുന്നതിന് വേണ്ടി അവരുടെ വായിലേക്കാണ് ഇവർ ചെന്ന് വീണ് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഹമാസ് വീണ്ടും അവരുടെ കുഴി തോണ്ടുന്നു എന്നുള്ള ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്.
അതെ.
എങ്കിലും നമുക്ക് ഇപ്പോഴും സങ്കടകരമായ ഒരു വിഷയം, സ്വന്തം മണ്ണിൽ ജനിച്ചു വീണ മണ്ണിൽ അഭയാർത്ഥികളെ പോലെ കഴിയേണ്ടി വരുന്ന ഒരു വലിയ ജനവിഭാഗം അവിടെയുണ്ട്. ഒരുപാട് സ്ത്രീകൾ, കുട്ടികൾ, പീഡനങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്നവർ, സർവ്വതും നഷ്ടപ്പെട്ടവർ, ഉറ്റവരെ ബന്ധപ്പെട്ടവരെ എല്ലാവരും നഷ്ടപ്പെട്ടവർ, അവരാണ് തിരികെ Gaza യിലേക്ക് എത്തുന്നത്. എന്നിട്ടും അവർക്ക് സമാധാനം കൊടുക്കാൻ ഹമാസ് എന്ന ഒരു ഭീകര സംഘടന തയ്യാറാകുന്നില്ല. ആ സ്വന്തം ജനത്തെ തന്നെ കൊന്നൊടുക്കുന്ന ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് വേണ്ടിയാണ് ഇവിടെ കുറെ ആൾക്കാർ മുറവിളി കൂട്ടുന്നത്, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്. പലസ്തീന് വേണ്ടിയാണ് എന്ന് പറയുമ്പോഴും ഹമാസിന് വേണ്ടിയാണ് എന്നുള്ളത് കൃത്യമായി നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എന്തായാലും നാളെ ഒരു ദിവസം അത് നിർണായകമാണ്. വരും മണിക്കൂറുകളിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്നുള്ള ഒരു ഭയം, അതിൻ്റെ ഒരു ആശങ്കയിൽ തന്നെയാണ് ലോകവും കടന്നു പോകുന്നത്. എങ്കിലും ആ സമാധാന കരാർ ഏറ്റവും സമാധാനപരമായി തന്നെ ഒപ്പിടട്ടെ എന്നുള്ളതാണ്, മനുഷ്യർക്ക് അവിടെ ജീവിക്കാൻ കഴിയട്ടെ എന്നുള്ളതാണ്. നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.